ഉണ്ട്. ഷിത, ഏറ്റവും പുതിയ വിവരങ്ങൾ അവിടെ പോർട്ട് അധികൃതർക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? എത്ര സമയം കൊണ്ട് ഈ ജീവനക്കാരെ അവിടെ എത്തിക്കാൻ കഴിയും? എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എത്രത്തോളം സജ്ജമാണ് അവിടെ?
സൈഫുദ്ദീൻ, ഞാൻ ഇപ്പോൾ ഉള്ളത് ബേപ്പൂർ പോർട്ടിലാണ്. നമുക്ക് അവിടെ പിന്നിൽ കാണാം ഒരു 108 ആംബുലൻസ് അവിടെ തയ്യാറായിട്ടുണ്ട്. ആംബുലൻസുകൾ സജ്ജീകരണങ്ങളെല്ലാം തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് കൊണ്ടുവരുന്ന മുറയ്ക്ക് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ എത്തിക്കാനുള്ള സംവിധാനമാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. എപ്പോഴെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പോർട്ട് ഓഫീസറും പോർട്ട് അധികൃതരും ഒന്നും തന്നെ ഒരു വിവരവും തന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, കപ്പലിലെ അധികൃതർ, കപ്പലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ചികിത്സാ സൗകര്യങ്ങളെക്കുറിച്ചാണ് അവർ അന്വേഷിച്ചിട്ടുള്ളത്. പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് അത്തരത്തിൽ എന്തൊക്കെ എമർജൻസി സംവിധാനങ്ങൾ ഉണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അന്വേഷിച്ചിട്ടുള്ളത്. ഒപ്പം എത്ര ആംബുലൻസുകൾ ഒരേ സമയം തയ്യാറാക്കി നിർത്താൻ സാധിക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടെ കപ്പൽ അധികൃതർ ഈ ആശുപത്രി, സ്വകാര്യ ആശുപത്രിയുമായി സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 15 ആംബുലൻസുകൾ തങ്ങൾ തയ്യാറാണ്, ഇവിടെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സ്വകാര്യ ആശുപത്രി അറിയിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ എല്ലാ എമർജൻസി സംവിധാനങ്ങളും ഉണ്ട്. എത്തുന്ന മുറയ്ക്ക് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് എത്തുന്ന ആളുകളെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ഒരുക്കുകയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കോഴിക്കോട് പോർട്ട് ഓഫീസറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, മംഗലാപുരത്തേക്കും കോഴിക്കോട്ടേക്കും എത്തിക്കുമ്പോൾ കോഴിക്കോട് പുറംകടലിൽ മാത്രമാണ്, വലിയ കപ്പലുകളിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളെ കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ അത് പുറംകടലുകളിൽ മാത്രമാണ് നിർത്താൻ പറ്റുകയുള്ളൂ. അവിടെ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ടഗ്ഗുകളിൽ വേണം, ചെറിയ വാഹനങ്ങളിൽ, ചെറിയ കപ്പൽ പോലുള്ള സംഗതികൾ, ബോട്ടുകൾ ഉൾപ്പെടെയുള്ള സംഗതികളിൽ വേണം ഇവിടെ പോർട്ടിലേക്ക് എത്തിക്കാൻ. അപ്പോൾ എന്നാൽ മംഗലാപുരത്ത് നേരെ തിരിച്ചാണ്. മംഗലാപുരത്ത് വലിയ കപ്പലുകൾക്ക് അടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ അധികൃതരാണ് ഇത് എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ള കാര്യം കൂടി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാലും കോഴിക്കോട് ബേപ്പൂരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അവിടെ സ്വീകരിക്കേണ്ട നടപടികളെല്ലാം തന്നെ ഇവിടെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ എല്ലായിടത്തും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈദ്യസഹായം ഉറപ്പാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതിൽ ഒരാൾക്കാണ് ഗുരുതരമായുള്ള പരിക്ക് പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. 18 പേരെ രക്ഷപ്പെടുത്തിയാൽ ഒരാൾക്കാണ് പരിക്കുള്ളത്. ആ പരിക്ക് എങ്ങനെ പറ്റിയതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇനി പുറത്തു വരണം. പൊള്ളലാണോ അതോ മറ്റേതെങ്കിലും രീതിയിലുള്ള പരിക്കാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടെ ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിച്ചിട്ടില്ല. എന്തായാലും അവരെ അവിടെ നിന്നും കൊണ്ടുവന്ന, അവിടെ നിന്നും ഈ കോഴിക്കോടേക്കാണ് കൊണ്ടുവരുന്നതെങ്കിൽ കോഴിക്കോട് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നിലവിൽ തന്നെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഈ പുറംകടലിലേക്ക് പോകാനുള്ള ടഗ്ഗുകൾ, 2 ടഗ്ഗുകൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവിടെ നിന്ന് എത്തുന്ന മുറയ്ക്ക് ഇവിടെ നിന്നും ആ സംവിധാനങ്ങളെല്ലാം പുറപ്പെടുമെന്നുള്ള കാര്യം പോർട്ട് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ പോർട്ട് ഓഫീസ്, കോസ്റ്റ് ഗാർഡ്, ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടം തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഒത്തൊരുമിച്ച് കൊണ്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഒപ്പം പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ എത്തിച്ചിട്ട് പെട്ടെന്ന് കൊണ്ടുപോയി കോഴിക്കോടേക്കാണ് എത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും പെട്ടെന്ന് ആശുപത്രികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ റോഡെല്ലാം തന്നെ ക്ലിയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ കൂടെ സ്വീകരിക്കണം. ട്രാഫിക് സംവിധാനം എല്ലാം തന്നെ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പോലീസ് ഉൾപ്പെടെ ഇപ്പോൾ പോർട്ട് ഓഫീസിലേക്ക് എത്തിയിട്ട് പോലീസുകാർ കൂടെ ആ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. എവിടേക്കാണ് വരുന്നതെങ്കിൽ അത്തരത്തിലുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാനുള്ള, അടിയന്തര കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥ തലത്തിലും അധികൃതരും എല്ലാം തന്നെ ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എവിടേക്കാണ് കൊണ്ടുവരുന്നത് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ആ സമയം തന്നെ അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമുക്ക് ബേപ്പൂരിലേക്കാണോ കോഴിക്കോട്ടേക്ക്, ക്ഷമിക്കണം, മംഗലാപുരത്തേക്കാണോ എന്നതുൾപ്പെടെ എന്നതിലാണ് ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടത്. എന്തായാലും ബേപ്പൂരിലെ സ്വകാര്യ ആശുപത്രിയുമായി ഈ കപ്പൽ അധികൃതർ സംസാരിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇങ്ങോട്ട് തന്നെയായിരിക്കും വരിക എന്നുള്ളതാണ് കരുതുന്നത്. കാരണം അഴീക്കലാണ് മറ്റൊരു അടുത്തുള്ള സ്ഥലം. എന്നിരുന്നാൽ പോലും ഈ ആശുപത്രി സൗകര്യങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിൽ ബേപ്പൂരിലേക്ക് എത്തിക്കുന്നതാണ് കൂടുതൽ സൗകര്യം എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബേപ്പൂർ പോർട്ടിൽ ഒരു ആംബുലൻസ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഇങ്ങോട്ട് ഇവിടേക്ക് തന്നെയാണ് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്വകാര്യ ആശുപത്രിയിൽ 15 ആംബുലൻസുകൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ആ ആംബുലൻസുകൾ കൂടെ ഇവിടേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കുകയും ചെയ്യും. സൈഫുദ്ദീൻ.